എല്ലാവർക്കും നമസ്കാരം. മലപ്പുറത്തൊരു മൂന്നാല് കേസ് ഷിജല്ലയുടെ കൺഫേം ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് കേരളത്തിൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ലോകം മൊത്തം ഉള്ള അസുഖമാണ്. ഇപ്പം കോവിഡിനെ കണക്കോ നിപ്പ കണക്കോ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പ്രോപ്പർ അറ്റൻഷൻ കൊടുക്കേണ്ടതാണ്. അത് സമയബന്ധിതമായി നമ്മളതിനെ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ വളരെ അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മരണം വരെ സംഭവിക്കാനുള്ള ഒരു സാധ്യതയുള്ള അസുഖമാണ് ഈ ഷിജല്ല ഉണ്ടാക്കുന്ന Shigellosis എന്ന് പറയുന്ന അസുഖം. സോ ഇതിൻ്റെ ആദ്യം തൊട്ടുള്ള അവസാന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ട്രീറ്റ്മെൻറ്റ്, അതിനെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ വരാം. സോ ഷിജല്ല എന്ന് പറയുന്നത് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ആണ്. ഇപ്പോൾ മെഡിക്കൽ ടേമിൽ പറഞ്ഞാൽ നോൺ മോട്ടൈലായിട്ടുള്ള, അനഎറോബിക് ആയിട്ടുള്ള, നോൺ ക്യാപ്സുലേറ്റഡ് ആയിട്ടുള്ള ഒരു ബാക്ടീരിയ ആണ് സാധനം. സോ അത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് നമ്മുടെ ജി ഐയിലാണ് ഇത് ആദ്യം ബാധിക്കുന്നത്. അതുകൊണ്ടാണ് ആ, കുട്ടികൾക്ക് ഡയറിയലായിട്ടുള്ള അസുഖങ്ങളുണ്ടായി വരുന്നത്, അതിൽ ബ്ലഡ് കാണുകയും അങ്ങനെയാണ് ഇതൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തുകയും ചെയ്യുന്നത്. സോ നമുക്ക് ആദ്യം ഇതിനെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. സോ ഈ ഷിജല്ല എന്ന് പറയുന്നത് ഒരുപാട് സബ് ടൈപ്സ് ഉണ്ട്. അതിനകത്ത് ഒ ആൻറ്റിജൻ എന്ന് പറയുന്ന ഒരു ഘടകത്തിൻ്റെ വെച്ചിട്ട് മൂന്നാല് സബ് ടൈപ്പ് ഉണ്ട്. അതിനകത്ത് ഫ്ലെക്സ്നേരി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് അതിൻ്റെ ഇന്ത്യയിൽ ഏറ്റവും കാണുന്ന മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് എസ് ഡിസെൻട്രി ഉണ്ട്, എസ് ബോയിഡി എന്നുണ്ട്, എസ് സൊനൈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സബ് ടൈപ്സ് ഉണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ആവശ്യമില്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. സോ ഇവിടെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ റൂട്ടാണ്, എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതെന്നാണ്. ഓറോ ഫീക്കോ ഓറൽ റൂട്ടാണ് ശരിക്കും ഇതിൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. കണ്ടാമിനേറ്റഡ് ആയ വാട്ടറോ കണ്ടാമിനേറ്റഡ് ആയ ഫുഡോ അല്ലെങ്കിൽ ഏത്- ആ, അതിൻ്റെ നമ്മൾ കഴിക്കുന്നത് മൂലമാണ് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്നത്. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇത് ലാർജ് ഇൻറ്റസ്റ്റൈനിൽ പോയിട്ട് അവിടുത്തെ സെൽസിനെ സാരമായിട്ട് ബാധിച്ച് അതിൻ്റെ പ്രവർത്തനത്തെ ടോട്ടലായിട്ട് ബാധിക്കുക. ഇതാണ് അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. അത് വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡീൻ്റെ പ്രൊഫ്യൂസ് ആയിട്ടുള്ള ഒരു ഡയറിയ ഉണ്ടാവും. ഡയറിയ വിത്ത് ബ്ലഡി മ്യൂക്കസ് എന്ന ഡിസെൻട്രി എന്നൊരു അവസ്ഥയാണ് അതിനെ പറയുന്നത്. അപ്പം ആ, ആ, വയറിളക്കത്തിൻ്റെ കൂടെ അതിനകത്ത് രക്തവും മ്യൂക്കസും കാണും. അതാണ് ഇതിൻ്റെ ഒരു ആ, മറ്റ് അസുഖങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് എന്ത് സം അതിന് സാധനം സംഭവിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ബോഡിക്ക് കുറച്ച് മെറ്റബോളിക് ചേഞ്ചസ് ഉണ്ടാവും. ഇപ്പോൾ ഹൈപ്പോ വോളിമിക്കായി, ഹൈപ്പോ നട്രീമിക്കായി, സോഡിയം കുറഞ്ഞ് ഗ്ലൂക്കോസ് കുറഞ്ഞ് ഹൈപ്പോ വോളീമിയ എന്ന് പറഞ്ഞാൽ വെച്ചാൽ ബ്ലഡിലെ വോളിയം, നമ്മുടെ ബോഡിയിലെ വാട്ടർ കണ്ടൻറ്റ് കുറഞ്ഞ് കുറഞ്ഞിട്ട് ഡീഹൈഡ്രേഷൻ സ്റ്റേറ്റ് ആവും. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണ് ഡീഹൈഡ്രേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ, എന്താ പെട്ടെന്ന് തന്നെ ആ, അപകടങ്ങൾ അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് എക്സ്ട്രീം ആയിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണ്, പ്രത്യേകിച്ച് കുട്ടികളിലെന്ന് പറയുന്നത്. സോ ഇതാണ് ഇതിൻ്റെ ഒരു ആ, ഇനി സിംറ്റംസ് എന്ന് നോക്കാം. ഇതിലുണ്ടാകുന്ന മെയിൻ സിംറ്റംസ് നോക്കാം. മെയിൻ സിംറ്റംസ് എന്ന് വെച്ചാൽ ഫീവറാണ് ആദ്യം ഉണ്ടാകുന്നത്. നമ്മുടെ ഈ ബാക്ടീരിയ ഉള്ളിൽ കയറിയ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ പനി ഉണ്ടാകും, വയറിളക്കം ഉണ്ടാവും, ഛർദിലുണ്ടാവും, വൊമിറ്റിംഗ് ഉണ്ടാവും, പിന്നെ ഇങ്ങനെയുള്ള ഭയങ്കര ക്ഷീണം തോന്നും. പിന്നെ ഡീഹൈഡ്രേഷൻ്റെ കുറച്ച് ഇഷ്യൂകൾ, അപ്പം സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നും, പെയിലായിട്ടിരിക്കും, അങ്ങനെയുള്ള കുറച്ച് ഇതിൻ്റെ മെയിൻ സ്റ്റേ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒ ആർ എസ് ആണ്. എല്ലാവർക്കും അറിയാമായിരിക്കും എന്താ ഒ ആർ എസ്. ജസ്റ്റ് ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അവർ തരും, ഒരു പാക്ക് തരും. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി എത്രത്തോളം കുടിക്കാൻ പറ്റുന്ന അത്രത്തോളം കുടിക്കാൻ കഴി കുടിക്കണം. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നതാണ് ശരിക്കും നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ആൻറ്റിബയോട്ടിക് കോഴ്സ് ഉണ്ട്. അത് ഒരു ത്രീ ഡേ അല്ലെങ്കിൽ ഫൈവ് ഡേ വരുന്ന കോഴ്സ് എടുക്കുക. അത് അതിൻ്റെ മരുന്ന് കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ശരിയല്ല. അത് ഇപ്പം ഈവൻ നിങ്ങൾ ഗൂഗിളിലെടുത്ത് നോക്കിയാൽ തന്നെ ആ മരുന്ന് അറിയാൻ പറ്റും. പക്ഷേ അത് പ്രോപ്പറായിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി ഡയഗ്നോസ് ചെയ്ത ശേഷമാണ് നമ്മൾ മരുന്ന് കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ ബ്ലഡി മ്യൂക്കസ് പ്ലസ് ഫീവർ എന്ന് പറയുന്നത് ഈ പറയുന്ന ഷിജല്ലോസിസിന് മാത്രമല്ല ഉണ്ടാകുന്നത്. സാൽമോണലയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്, ഈക്കോളയ്ക്ക് വരാം. അതല്ല എന്നുണ്ടെങ്കിലും ഇനി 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 അതർ പാത്തോളജിക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും ഒരു അസുഖം ആണ് ജി ഐ സംബന്ധിച്ചുള്ള അസുഖങ്ങളാണ് ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അതുമല്ല, ഇത് ജസ്റ്റ് ഇതൊന്നും അല്ലാതിരിക്കാനും ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി പ്രോപ്പറായിട്ട് ഇതിൻ്റെ ലാബ് ഡയഗ്നോസിസ് ചെയ്ത ശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ലാബ് ഡയഗ്നോസിസ് എന്ന് പറയുന്നത് നമ്മളിത് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് പറയുന്നത് നമ്മുടെ ഫീക്കൽ സ്പെസിമെൻ എടുത്തിട്ട് അതിൽ നിന്നാണ് നമ്മുടെ ഇതിന് ബാക്ടീരിയ അറിയുന്നത്. കണ്ടുപിടിച്ചിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ്. നമ്മളിത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാണ്. ഹീമോലിറ്റിക് യൂറീമിക് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ട് കിഡ്നീനെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് ബ്ലഡിൽ കയറി കഴിഞ്ഞാൽ സെപ്സിസ് കണക്ക് വലിയ ഇഷ്യൂസ് ഉണ്ടാവും. ഇത് നമ്മുടെ ബ്രെയിനെ അഫക്റ്റ് ചെയ്യാനുണ്ട്, ടോക്സിക് എൻസെഫലോപ്പതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സി എൻ എസിനെ സാരമായിട്ട് ബാധിക്കും. ന്യൂറോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകും, സീഷേഴ്സ് വരെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ടോക്സിക് മെഗാകോൾ എന്ന് പറയുന്ന ഒരു ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെ ഹാർട്ടിനെ ബാധിക്കും, പമ്പിങ്ങിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. സോ നമ്മളെല്ലാം ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ ബോഡീനെ തന്നെ ഇതിനെ ടോട്ടലായിട്ട് കോംപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണിത്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് പ്രോപ്പർ ടൈമിൽ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇതിനെ എങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാം അല്ലെങ്കിൽ പ്രിവെൻഷൻ എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹാൻഡിൻ്റെ ഹൈജീനാണ്. നമ്മൾക്ക് ഹാൻഡ് വാഷ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഡോക്ടർമാർ ഒരു സർജറിക്ക് ഒരു മൈനർ പ്രൊസീജിയറിന് മുമ്പ് വരെ ഹാൻഡ് വാഷ് ചെയ്യുന്ന രീതിയുണ്ട്, കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും നമ്മൾ വൃത്തിയായിട്ട് കഴുകുന്നിരിക്കുക. അത് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അങ്ങനത്തെ ആ ഒരു പ്രൊസീജിയർ ചെയ്ത് അങ്ങനെ അങ്ങനെ തന്നെ പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എല്ലാവർക്കും. ഒരു തേർട്ടി ട്വൻറ്റി തേർട്ടി സെക്കൻഡ്സ് എങ്കിലും മിനിമം നമ്മുടെ സോപ്പിട്ട് നല്ല രീതിയിൽ ഹാൻഡ് വാഷ് ചെയ്യുക. അതാണ് നമ്പർ വൺ. രണ്ട്, കണ്ടാമിനേറ്റഡ് ആയ ഫുഡ് കഴിക്കുമ്പോഴാണ്. ഇപ്പോൾ നമ്മൾ റോഡ് സൈഡിലൊക്കെ ഉള്ള ഫുഡ് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഇഷ്യൂ ഉണ്ടാകും. കാരണം അവിടെയുള്ള ഈ പ്രാണികൾ അതൊക്കെ ഏതെങ്കിലും ഒരു ഫീക്കലോ അല്ലെങ്കിൽ കണ്ടാമിനേറ്റഡ് പ്ലേസോ പോയി ഇരുന്നിട്ട് വന്നിട്ട് നമ്മുടെ ഈ ഫുഡിലൊക്കെ വന്നിരുന്നാൽ വരാം. സോ അതുകൊണ്ട് അങ്ങനെയുള്ള ഫുഡ് ഐറ്റം മാക്സിമം ഒഴിവാക്കുക. പിന്നെ ഈ വെള്ളത്തിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാക്കിയ തണുത്ത വെള്ളം കുടിക്കുക, ചൂടാക്കി തണുത്ത വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ചെറിയൊരു വാം തന്നെ വെള്ളം കുടിക്കുക. അപ്പോൾ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പം ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം ഒരു ഒരു കുട്ടി ഇങ്ങനെ ഒരു അപകടം വന്നിട്ട് മരണം വരാതിരിക്കട്ടെ. സോ എല്ലാവരും ഈ പ്രിവെൻഷൻ മെത്തേഡൊക്കെ ഫോളോ ചെയ്യുക.